എന്റെ മകന്റെ പെണ്ണ് കാണാൻ പോവാ. നേരെ പട ഈ ചെക്ക റെഡി ആയില്ലായിരിക്കോ? കുഞ്ഞാമോ, കുഞ്ഞാമോ,
ആരെ?
അസ്സലാമലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. കേറി ഇരിക്ക്, കേറി ഇരിക്ക്, കേറി.
ആ, പിന്നെ നമ്മളാ പറഞ്ഞിട്ടുണ്ടല്ലോ പത്ത് മണിക്ക് ചെല്ലാന്ന് പറഞ്ഞതാ.
ഉം.
അപ്പൊ എവിടെ ചെക്കൻ റെഡി ആയില്ലേ?
ആ ചെക്ക അവിടെ ഉള്ളിലുണ്ട്, റെഡി ആയിട്ടുണ്ടാവും.
ഞാൻ പെട്ടെന്ന് വിളിച്ചിട്ട് വരും.
ഞാൻ ഒന്ന് വിളിക്കട്ടെ എന്നാ.
ശരി, ആ ആയിക്കോട്ടെ.
എന്നാ അവിടെ ഇരിക്കട്ടാ. എവിടെ ഇവൻ? ദാ, ഇതുവരെ അന്റെ ഒരുക്കം കഴിഞ്ഞില്ലേ? ഇങ്ങോട്ട് വന്നെങ്കി ആ ആ ബ്രോക്കറതാ വന്നിട്ടുണ്ട്.
ആ ക- ഇപ്പൊ കഴിഞ്ഞ ഇതാ വരുന്നത് വരുന്നത്.
പത്ത് മണിക്ക് നമ്മൾ പോവാന്ന് പറഞ്ഞില്ലേ? ബ്രോക്കറതാ പോരാ വന്നിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നെങ്കി.
റബ്ബേ, ഇത് എത്രാമത്തത്? ഇന്നേലൊന്ന് ശരിയായ മതിയായിരുന്നു. ഈ ചായ കൂടി മാത്രമേ ഉള്ളൂ.
ഉം. ഇതൊക്കെ നന്നായിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ടുണ്ട്. ഞാൻ കുട്ടിയുടെ റെഡി ആയാൽ മതി.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. എവിടെ പത്ത് മണിക്ക് ചെല്ലാറിനാണേ. ഒന്ന് വേഗം പോവുക നമുക്ക്. ആ പറഞ്ഞു, വേഗം കയറ്, വേഗം കയറ്. എന്നാ ഞങ്ങൾ പോയിട്ട് വരാട്ടോ.
ആ പോയിട്ട്.
അസ്സലാമലൈക്കും.
വലൈക്കും സലാം. പിന്നെ ഞാൻ വരാച്ചിട്ട് തന്നെയായിരുന്നു.
ആ
പിന്നെ എന്റെ അമ്മ വയ്യാത്തതല്ലേ, അത് ഒറ്റക്കുള്ളു ഇവിടെ.
ആ ആ
ഏ പിന്നെ നിങ്ങളെ ഉണ്ടല്ലോ, അതാ സമാധാനം.
ഒരു പേടി വിചാരിക്കണ്ട, ഞാനാണ് കൊണ്ടുപോണത്.
ആ ആ.
ധൈര്യമായിട്ട് പോയിക്കോളെ. ശരി. ഈ പണിയിലൊരു പത്ത് റുപ്യ കിട്ടണമെങ്കിലുള്ള പാട്. ഇതിലും ഭേദം വല്ല തെങ്ങും ചോടും മാന്താൻ പോവുകയായിരുന്നു ഉണ്ടാറടക്കിയിട്ട്. വാ വിട്ടേ, വാ. ആ കാണാണ് പേരായി. മൂപ്പരില്ല ഇവിടെ. ഹംസോട്ടിയേ, അസ്സലാമലൈക്കും.
വലൈക്കും സ്ലാം.
ആ ആ ആ
ഇരിക്കി.
ഇതാണ് ചെക്കൻ.
ആ.
കുടുംബം നോക്കണ ചെക്കനാ. ആണും തൂണായിട്ട് ഇത് മാത്രമേ ഉള്ളൂ.
ആ.
വേറെ ഒന്നും നോക്കാനില്ല, ആലോചിക്കാനൊന്നുമില്ല. നേരത്തെ കൊണ്ടുപോയി ഏൽപ്പിക്കാൻ പറ്റിയ കുടുംബ കേട്ടോ.
ആ.
പിന്നെ യാതൊരു ഡിമാൻഡും ഇല്ല.
ആ.
നിങ്ങൾക്ക് എന്താ കുട്ടിയെടുത്തുള്ളത് അതാണ് കൊടുത്താൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഓക്കെ ആക്കിയിട്ടുണ്ട്. ആ, എന്നാ കുട്ടീനെ എന്നാ കണ്ടോട്ടെ.
ആ കുട്ടീനെ വിളിക്കാന്ന.
മദ്രസ വരെ എത്ര പോയിണ്ട്?
ഞാൻ മദ്രസ അഞ്ച് വരെ പോയി.
എത്ര വരെ പഠിച്ചു?
ഈ സ്കൂളിൽ ഞാൻ പത്ത് വരെ പോയി.
സോനെ, പെണ്ണ് ഭയങ്കര നീളം കൂടുതലാ, അത് നടക്കും തോന്നില്ല.
അല്ല മോനെ, എന്താ പിറുപിറുക്കുന്നത്? എങ്ങനെയുണ്ട്? ഏ മാനെ, എങ്ങനെയുണ്ടാ കുട്ടി?
അതേ, എന്റെ മനസ്സിൽ വിചാരിച്ച കുട്ടിയല്ല.
ആ, ഒന്നാണ് അഡ്ജസ്റ്റ് ചെയ്തതാ.
What?
ഏ
അതേ, ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കില്ല കേട്ടോ.
അല്ല, ഇഷ്ടായില്ലേ? പിന്നെ നമുക്കെന്നാ എത്രയും പെട്ടെന്ന് ഉറപ്പിക്ക.
നമുക്കൊരു കാര്യം ചെയ്യാം,
ആ,
ഞാൻ നാളെ വിവരം പറയാം.
വേഗം വേണോ?
ആ.
ഇയാൾക്കോ കമ്മീഷൻ കിട്ടാൻ വേണ്ടിട്ട് തന്തപ്പിടിയോ ആ പെണ്ണിനെ എന്റെ തലവില വെച്ച് കെട്ടാൻ വേണ്ടിട്ട്.
പിന്നെ അനക്കൊരു കാര്യം കേൾക്കണോ?
What?
ആ.
നാൽപ്പതാമത്തെ വിവാഹ വാർഷികന്റെ ഏ ഇതുണ്ടോ സമ്മാനം കിട്ടിയത്?
ആ. അതെന്താ സംഭവം?
കിണറ്റിന്ന് വെള്ളം കോരി കൊണ്ടുവരാത്തതിനെ സമ്മാനം തന്നതാ. അവള് സുന്ദരിയാണ്, ഒരു ദയും കാരണം ഒന്നുമില്ല, മനസ്സിലായോ? അതുകൊണ്ട് ആണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാൻ വേണ്ടി പറഞ്ഞത്. ആനേ എന്താ പിന്നെ എന്റെ വാപ്പ പറഞ്ഞ എന്താ പറയുക, ഇതെങ്കിലും അവിടെ ഉറപ്പിച്ച് തീരുമാനമാക്കിയിട്ട് പോന്നാ മതി എന്നാ. ഇനി എന്ത് വേറെ കല്യാണത്തിനും പെണ്ണിനും ഓടിപ്പായണ പ്രശ്നമില്ലാന്ന് പറയുന്നത്, മനസ്സിലായോ? എന്താ ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായല്ലോ?
ഉം.
ആ
ഇപ്പൊക്കെ മനസ്സിലായി.
ആ
കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുക.
ആ അതാണ് സത്യം.
റബ്ബേ, എന്റെ പെണ്ണിട്ടൊന്നും നടക്കില്ലേ?